അപ്പോൾ ഇന്ന് മൂന്ന് പരിപാടി ഉണ്ട് അലിൻ ജോസിനെയും കൊണ്ട്. അപ്പോൾ മായനിക്കയുണ്ട്, അഭിലാഷ് അട്ടായമുണ്ട്.
ഹായ് അഭിലാഷ് ഹായ്.
അപ്പോൾ നമ്മളിവിടെ ഒരു പള്ളിക്കരയിലൊരു
മലയാളത്തിന്റെ കറുത്ത മുത്ത് അല്ലേ? മലയാളത്തിന്റെ കറുത്ത മുത്ത്.
ഇപ്പൊ എങ്ങനെ ഗ്ലാമർ ആയല്ലോ. ദുൽഖർ സൽമാനാണ് ആൾക്കാർ വിളിക്കുന്നത്.
അതെ,
ആരാ ഇയാളെ?
ആ ദുൽഖർ അതെ അതെ.
ഇയാളെ ദുൽഖർ സൽമാനാ. മമ്മൂട്ടി പിടിച്ച് അടിക്കൂട്ടാ, മമ്മൂട്ടി പിടിച്ച് അടിക്കൂട്ടാ.
പോടോ പോടോ ദുൽഖർ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പൊ ഒരു കൊച്ചു പറയാണ് കൊത്ത സിനിമയിലെ ലുക്കാന്ന് പറഞ്ഞു.
തനിക്ക് കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. ജെയ്സൺ ജോസിന്റെ കറക്റ്റ് കറക്റ്റ് ഉണ്ട്. ജെയ്സ് ജോസിന്റെ
ജെയ്സൺ
ആ കറക്റ്റടാ,
അതേ സിനിമ ഏത്?
അതിന്
ആരാ
ലൂസിഫറിലെ മെയിൻ ആള്
ലൂസിഫറിലെ മെയിൻ. അതാ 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 അവൻ്റെ ഒരു ലുക്കുണ്ട്, ശരിയാ.
ഇപ്പൊ നെസ്ലിന്റെ ലുക്ക് ഉണ്ടെന്ന്
ലൂസിഫറിലേത്?
ജെയ്സ് ജോസ്, അത് കറക്റ്റാ.
ആ മറ്റേ
ആ
ചിലർ പറഞ്ഞ നെസ്ലി അല്ലേ, നെസ്ലി ജിംഖാനല്ലേ നെസ്ലി എന്നാന്ന് പറഞ്ഞു.
ലൂസിഫറിൽ അഭിനയിച്ചില്ല മറ്റേ ജെയ്സ് ജോസ്, അവൻ്റെ ലുക്കുണ്ട് കറക്റ്റ്.
മീശ എടുത്തപ്പോ ജിംഖാനല്ലേ
ജസ്റ്റിൽ അറിയണ്ട, കാക്ക വിളിച്ചാ കൊക്കാവോ?
കൊക്ക വിളിച്ചാലും കാക്കിയാവും. മാഹി മോഹൻലാലാന്ന് പറഞ്ഞത്.
ആ
അല്ലല്ല, മോഹൻലാലൊന്നല്ല. എന്റെ
മാഹിന് ഞാൻ പറഞ്ഞുതരാം. ബാബുരാജിന്റെ ഒരു കട്ടുണ്ട്.
ആ
ബാബുവിനെ
ബാബുരാജ് പണ്ടത്തെ വില്ലന്റെ ഒരു കട്ടുണ്ട്.
അങ്ങനെ എല്ലാരും പറയുന്നു.
ബാബുരാജിന്റെ ഒരു കട്ടെന്ന് പറഞ്ഞാൽ ഇത് ഇതുണ്ട് ഇല്ല അല്ലല്ല, ഈ പൊക്കം ഉണ്ടല്ലോ, പൊക്കം പൊക്കം ബാബുരാജിന്റെ.
കട്ട് മുറിച്ചതായിരിക്കും. ആ അത് ബാബു ആന്റണിയുടെ പറഞ്ഞ.
ബാബു രാജി.
ആ
അല്ല, പൊക്കം ബാബു ആന്റണി.
ആ
അങ്ങനെ ഫാനാണോ?
Okay okay
ഈ കൊച്ചിന് ഫോട്ടോ.
ഇത് കഴിഞ്ഞിട്ടെടുക്കാം. ആ
അങ്ങനെ നമ്മൾ അടുത്ത രണ്ടാമത്തെ പരിപാടിക്ക് പോവാണ് പെരുമ്പാവൂർ. അപ്പോൾ അവൻ അടുത്ത ഡ്രസ്സ് മാറാൻ വേണ്ടി പോവാണല്ലേ. നമ്മൾ അലിൻ ജോസ് പുതിയ ഗെറ്റപ്പിൽ. അലിൻ ജോസും മായനിക്കയും അവിടെ കോട്ടും ഷെർവാണിയൊക്കെ ഇട്ടുള്ള ഒരു ഫോട്ടോഷൂട്ടിലാണ്. എങ്ങനെയുണ്ട് മറ്റേ അഭിലാഷ് ചേട്ടാ? മറ്റേ അവരുടെ ഇവരുടെ ഇവരുടെ അടിഞ്ഞു
ഇവര് ചുമ്മാ എന്താ പറഞ്ഞ പാവങ്ങളുടെ സൂപ്പർ സ്റ്റാർ അല്ലേ? ദൈവമേ എന്നാ പറയണേ, എന്തൊക്കെയാണ് കാണിച്ചു കൊടുക്കുന്നത്. അതേ കണ്ടല്ലോ ഒരുത്തന്നെ ഒരു ഒരു ഇങ്ങോട്ട് കാണിച്ചു ഒരു ഒരു ഇതിലൊക്കെ ഉണ്ടായിരുന്ന ഒരു പൊട്ടകളിയാ പുള്ളിക്ക്.
അതെ.
അയ്യോ അല്ല അല്ല മാഹിന ബൗൺസറല്ലേ?
പുതിയ ബൗൺസറാ, ബൗൺസറായി അലിൻ ജോസ്
ഹായ്, നമസ്കാരം.
അതല്ലേ ബൗൺസർ അല്ലേ?
പെരേരയുടെ പുതിയ ബൗൺസർ. അഭിലാഷ് ചാട്ടയത്തിന്റെ കൂട്ടുകാരൻ മാഹിൻ മൂവാറ്റ. എന്റെ ബൗൺസറാ, പുതിയ ബൗൺസർ.
ആരാണ് ഈ മായ ആരാണ് ഈ മായമാറ്റ?
ടൈയൊക്കെ കെട്ടി പുതിയ കോമിക്ക്.
കോമിക്ക് എന്ന് പറയുമ്പോ ഈ കണ ഇത് കോമിക്ക്.
കോമിക്കാവൂല ആൾക്കാർക്ക് കോമിക്ക്, പക്ഷെ നമ്മ ഇത് കോമിക്കല്ല, എനിക്കെല്ലാം നൈഫാണ്, മനസ്സിലായോ?
അതെ,
ചില ഭാര്യ ഭർത്താക്കന്മാർക്ക് ചില ഭാര്യ ചില ഭാര്യ ഭർത്ത
ഇപ്പൊ ഗൾഫുകാരനായി മായനിക്ക പക്കാ ഗൾഫുകാരൻ.
നമ്മൾ കണ്ടതിന് അതേ
ഇത് ചില ഭാര്യ ഭർത്താക്കന്മാർക്ക് എൻ്റെ ജീവിതം കോമഡിയാണ്, എൻ്റെ ലൈഫ് കോമഡിയാണ്, എൻ്റെ സീരിയസ് ലൈഫ് ഉണ്ടല്ലോ ഒരിക്കലും കോമഡിയല്ല, പക്കാ സീരിയസ് ആണ്.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് നിങ്ങൾ.
ഈ ക്യാമറ കാണുന്ന ആളെയല്ല ഞാൻ, വിശ്വരൂപം അറിയില്ല.
ഇത് നമ്മുടെ ദിലീപിന്റെ സൗണ്ട് പോലെ തോന്നില്ല, എന്താ അതിന് രഹസ്യം?
ഞാൻ ദിലീപേണ്ട ഒരു അനിയനെ പോലെ അങ്ങനെ ഉണ്ടാവും.
തൊണ്ടയിൽ എന്തെങ്കിലും കയറി പിടിച്ചോ? അതാന്ന് തോന്നുന്നല്ലേ? കാരണം കറക്റ്റ് വോയിസ് ദിലീപുണ്ട് അല്ലേ?
Okay, thank you, thank you. കല്യാണമാണ്, അപ്പൊ കല്യാണത്തിന്റെ എല്ലാവരും മംഗളാശംസകളും. പാട്ടിലെ പടം ഷഫീറിന്റെ കല്യാണമല്ലേ, ഏ ഗംഭീരമല്ലേ, ഐഷയും ഷഫീറും കല്യാണം കഴിച്ച്.
ആരോ?
വാ അഭിലാഷ, come on.
ആ ഏ ഞങ്ങളെ രാജാവ് വന്നിട്ടുണ്ട്.
അവിടെ ഷൂ ഇട്ടോടോ മാറ്, ഷൂ ലേസ് കെട്ടി തന്നെ,
മാറി. ആ സാർ അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ലേഡീസ് ഒക്കെ ഉണ്ട്, അതുകൊണ്ടാ.
ഷൂ ലേസ് കെട്ടി തന്നെ.
ഏ അവിടെ വെച്ചിട്ട് കിട്ടിയല്ലേ സാർ? അതല്ലേ നല്ലേ സാറേ? വാ സാറേ. ഞാൻ പൊന്നു വെച്ച് ഫോട്ടോ ഒന്നും എടുക്കാനുള്ള സമയമില്ല കേട്ടോ.
നിങ്ങൾ മാറിക്കോ, ഞാൻ ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ,
എന്നാ സാർ പറ്റില്ല സാറേ. ഞാൻ പൊന്നു വെച്ചൊന്ന് മാറി നിൽക്ക്, സമയമില്ല സാർ.
അല്ലേ അല്ലേ അല്ലേ
കേറി സാറേ.
അപ്പൊ പോട്ടെ. ആ പോയി.
ഉദ്ഘാടനം.
അപ്പോൾ നമ്മൾ സി എൻ ജി അടിക്കാൻ വന്നേക്കാണ് നമ്മുടെ പെരുമ്പാവൂർ പമ്പിൽ. ഇത് കഴിഞ്ഞിട്ട് പട്ടിമറ്റത്തേക്ക് നേരെ പോകണം. അവിടെയാണ് ഇനി ഇവൻ്റെ ഡാൻസ് പരിപാടീസ്.
ഒരു അടിപൊളി കല്യാണത്തിന് പെരേരയുണ്ട്, അഭിലാഷേട്ടനുണ്ട്, മായനുണ്ട്.
എവിടെ പെരുമ്പാവൂര്, പെരുമ്പാവൂര് മണ്ണില് ഇപ്പൊ രണ്ടാമത്തെ തവണ പെരുമ്പാവൂര് കാലൂത്തണം അല്ലേ?
പെരുമ്പാവൂരിന്റെ മണ്ണിൽ.
ആദ്യം ഫുട്ബോള്, ഇപ്പൊ രണ്ടാമത് എ ജെ പി വരുന്നത് വീണ്ടും പെരുമ്പാവൂര് വരുന്ന ഒരു കല്യാണം.
ഇപ്പൊ കല്യാണം എല്ലാം ഗംഭീരമാട്ടെ എല്ലാം അല്ലേ?
അതെ അതെ.
ഗംഭീരമാട്ടെ അല്ലേ? ബി ജെ പി വരുന്നല്ലേ?
ഇല്ല ഇല്ല, പുള്ളി അങ്ങനെ കല്ലാത്തവരുണ്ട്.
അതെ അതെ, ആളെ അലിഞ്ഞേട്ടൻ.
ആ വിളിക്കാം. Okay, bye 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 bye. പിന്നെ ക്ഷണിച്ചതിന് നന്ദിയുണ്ട്. ഓക്കെ.
അലിഞ്ഞേട്ടൻ കാശ് കൊടുത്തിട്ടുണ്ടല്ലോ.
അങ്ങനെ നമ്മൾ ട്രിപ്പൊക്കെ എൻഡ് ചെയ്തു. തൃശ്ശൂരിൽ നിന്ന് നമ്മൾ പെരുമ്പാവൂരെത്തി. അപ്പോൾ നമ്മുടെ മായിനിക്കയും നമ്മുടെ അഭിലാഷ് ചേട്ടനും അലിൻ ജോസ് പെരേരയുണ്ട്.
അഭിലാഷ് ചേട്ടായുണ്ട്.
അപ്പോൾ ഇവര്
ലൈറ്റ് ഇട്ടത് നന്നായിട്ടോ.
അതെ, അതെ, അതെ.
അപ്പൊ
അല്ലെങ്കിൽ കാണൂലായിരുന്നു.
അലിൻ ജോസാണെങ്കിൽ വെളുത്തിരിക്കണേ.
അ- അപ്പൊ അഭിലാഷ് ചേട്ടനെയും എനിക്കേനെയും ഇവിടെ നമ്മള് Perumbavoor bus K S R T സിയിലാക്കണം. അവർ നേരെ മൂവാറ്റുപുഴയ്ക്ക് പോകും. ഞങ്ങൾ നേരെ നോർത്ത്
നല്ല ട്രിപ്പായിരുന്നു, ഗംഭീരമായിരുന്നു. എന്തായാലും മ- മല മലയാളത്തിന്റെ ബ്ലാക്ക് ബ്യൂട്ടീസ് ആണ് മാഹിൻ മൂവാറ്റുപുഴയും
എന്തായാലും രാവിലെ മുതല് വൈകിട്ട് വരെ.
ഉം, ഇവിടെ ഉവ്വ ഉവ്വ.
അഭിലാഷ് ആട്ടയ.
വേറെ കാര്യം പറയട്ടെ, രാവിലത്തെ ഒരു കാര്യം ദൈവമായിട്ട് ഇവന് കൊടുത്താണ്.
ഓ,
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഒരു വേദിയിൽ ഇദ്ദേഹത്തിന് വേദിയിൽ കയറ്റിയില്ല, വിളിച്ചു ഗസ്റ്റായിട്ട്.
വേപ്പേറുണ്ട്. എന്താ പരിപാടി എന്ന് പറയണ്ട, പരിപാടി എന്ന് പറയണ്ട.
ആ ഓക്കെ, ഗസ്റ്റായിട്ട് വിളിച്ചു, പക്ഷെ വേദിയിൽ കയറാൻ പറ്റില്ല. അത് ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് ലോ ലോകം മൊത്തം ജനങ്ങളും വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലൂടെ ഇൻസ്റ്റയിലൂടെ പ്രതീക്ഷിച്ചു ഇല്ല.
അതിലും വലിയ പരിപാടിയായിരുന്നു. അത് മാത്രമല്ല, അടുത്ത മാസം ദുബായിക്ക് പോണതിന് മുമ്പ് തന്നെ ഒട്ടകത്തിന്റെ മേളിൽ കയറി
പക്ഷേ
ഒട്ടകത്തിൽ മേളിൽ കയറാൻ പറ്റിയ നല്ലൊരു നല്ലൊരു പരിപാടിയായിരുന്നു അത്.
കേറാൻ പറ്റി. അത് തന്നെ വലിയൊരു അൽഹംദുലില്ലാ.
ഇനി ആ ഒട്ടകത്തിൽ വേണമെങ്കിൽ പ്രേക്ഷകർ കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയാം, അതിന് അറബി ഒട്ടകത്തിലെ പാട്ട് വേണമെങ്കിൽ ഇട്ടിട്ട് ഇദ്ദേഹത്തിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്യാം.
അതെ അതെ
അല്ല, ആ അത് നമ്മളെന്നാ നമ്മളെല്ലാം നാഷണൽ മീഡിയയിൽ കാണാം.
അത് അവകാശം കൂടെ സമ്മതാവകാശം കൊടുക്കുക, അല്ലെങ്കിൽ ആൾക്കാർ ഇട്ടിട്ടൊന്നും പറയില്ല പറഞ്ഞേ.
അതെ.
ആ അറബി ഓട്ടോമൊബൈൽ മാധവ നല്ല പാട്ട് വേണമെങ്കിൽ ഇടാം ആൾക്കാർക്ക്.
ആ അത് തന്നെ. ഏത് പാട്ട്?
മാധവീട്ടനെന്നും മൂക്കിൻ തുമ്പിലാണ് കോപം, തുമ്മാ
ആ, അത് നമ്മള് നോക്കും.
ഈ മുക്കില
കൂടെ നിന്ന് തന്ന ഞങ്ങൾ പൊന്നുകൊണ്ട് മൂടാം, അറബിയിൽ ചിരിക്കൂ ഞങ്ങൾ എട്ടാം തീയതി വരികയാണ്,
ആ,
അറബിയിൽ എങ്ങനെ ചിരിക്കണേ?
അറബിയിൽ ചിരിച്ച്
ദുബായിലേക്ക് വരുന്നു, മെയ് എട്ടാം തീയതിക്ക് വരുന്നു, മെയ് മെയ് എട്ടാം തീയതി വരും.
ഞങ്ങള് പൊളിക്കും മച്ചാനെ, പൊളിക്കും പൊളിക്കും.
എന്തായാലും എന്നെ കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു പരീക്ഷണം നടത്തുകയാണ്.
എന്താണ്?
ലോകത്തുള്ള ഇങ്ങനെ ആരും നടത്തിയിട്ടില്ല, അതൊരു പരീക്ഷണം. ഇപ്പൊ കാണാവോ? കാണാവോ? കാണാമോ? മകനെ കാണാമോ?
ആ ഫ്ലാ- മറ്റേ ആഷറിന്റെ flash light, flash back.
എന്നെ കാണാവോ?
ഇതെല്ലാം യക്ഷിയാണോളത്?
Okay, bye, good night, good night, good
Okay, bye bye.
അപ്പൊ എന്തായാലും
night, good night.
അപ്പോ നമുക്ക്
ഞങ്ങൾ Perumbavoor K S R T സിന്റെ ഇവിടെ ഇറങ്ങും.
ഏ.
ആ
വേണ്ട സ്ഥലം പറയണ്ട, കൊട്ടേഷൻകാരാ അല്ല സ്കെച്ച് ഇടും. ഇദ്ദേഹം ഇറങ്ങുന്ന സ്ഥലം ഞങ്ങൾ പറയുന്നില്ല കേട്ടോ. ഓക്കെ.
ആള് നോർത്ത് ഭാഗത്ത് എങ്ങുമില്ല, ആള് നോർത്ത് ഭാഗത്തെങ്ങുമില്ല കേട്ടോ.
അയ്യോ അതാ പറയരുത് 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 പറയരുത്.
ആളെന്ത് കിടക്കുന്നത് നോർത്ത് ഭാഗത്തല്ല.
അപ്പൊ.
വാ വാ വാ.